പരിക്കും വേദനയും തൽക്കാലം സുഖപ്പെട്ടു. പക്ഷേ ആ വേദന എപ്പോഴും എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. നെഞ്ചിൽ എന്തോ കൂടുകെട്ടിയതുപോലെയുള്ളൊരവസ്ഥ. താമരശ്ശേരി ആശുപത്രിയിലാണ് അക്കാലത്തെ ഒരു പ്രധാന ചികിത്സാ കേന്ദ്രം. വളരെ ചെറുപ്പത്തിൽ കുഴിനഖം പഴുത്ത് വേദന അസഹനീയമായപ്പോൾ ഞാനും ജ്യേഷ്ഠനും കൂടി ഈ ആശുപത്രിയിൽ പോയിരുന്നു. കാന്തപുരത്ത് നിന്ന് നടന്നാണ് പോവുക. ആദ്യമായി പൂനൂരിനപ്പുറത്തുള്ളൊരു അങ്ങാടി കണ്ടതും അന്നാണ്. വലിയ രോഗങ്ങൾക്ക് കോഴിക്കോട് ബീച്ചിലെ ആശുപത്രിയിലാണ് ആശ്രയം. കിനാലൂർ എസ്റ്റേറ്റിൽ ഒരു ചെറിയ ക്ലിനിക്ക് പ്രവർത്തിച്ചിരുന്നുവെങ്കിലും തൊഴിലാളികൾക്ക് മാത്രമായിരുന്നു ചികിത്സ. ഒരു കമ്പൗണ്ടർ മാത്രമാണ് അവിടെയുമുള്ളത്. പരിശോധിക്കലും മരുന്ന് നൽകലുമെല്ലാം അയാൾ തന്നെയായിരിക്കും. ആയുർവേദ ഹോമിയോ ചികിത്സകൾ പൂനൂരിൽ തന്നെ ഉണ്ടായിരുന്നു. താനൂർ ഭാഗത്തു നിന്ന് വന്ന ഒരു സി എം കുട്ടിയായിരുന്നു ഹോമിയോ ചികിത്സ നടത്തിയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രദേശത്ത് മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. അതുവരെയും ശക്തമായ കോൺഗ്രസ് സാന്നിധ്യമുണ്ടായിരുന്ന പൂനൂർ പ്രദേശങ്ങളിൽ ഒരു ഡോക്ടർ എന്ന നിലക്കുള്ള അദ്ദേഹത്തിന്റെ ജനകീയത മുസ്ലിം ലീഗിന് തുടക്കകാലത്ത് നന്നായി സഹായിച്ചു. കൊടുവള്ളിയിൽ ക്ലിനിക്ക് നടത്തിയിരുന്ന ശ്രീധരൻ ഡോക്ടറുടെ കാർ കടന്നുപോകുന്ന സമയം കണക്കാക്കി രോഗികൾ പൂനൂർ അങ്ങാടിയിൽ കാത്തുനിൽക്കുന്ന പതിവും ഉണ്ടായിരുന്നു. ഒരു കാർ തന്നെ അത്യപൂർവമായ കാഴ്ചയാണ്. കാറിന്റെ ഒച്ച കേട്ടാൽ രോഗികൾ റോഡിലേക്ക് ഇറങ്ങി നിൽക്കും. ശ്രീധരൻ ഡോക്ടർ അവിടുന്ന് തന്നെ പരിശോധിച്ച് മരുന്ന് കുറിച്ചു കൊടുക്കും. അദ്ദേഹത്തിന്റെ സ്ഥിരം യാത്രാ റൂട്ടിൽ ഇത്തരം ധാരാളം ചികിത്സാ പോയിന്റുകൾ ഉണ്ടായിരുന്നു. മായിൻകുട്ടി തുടങ്ങി വേറെയും ഹോമിയോ ചികിത്സ ചികിത്സകർ ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്കിടയിൽ ഹോമിയോ ചികിത്സ അക്കാലത്ത് വ്യാപകമാകുന്നത് കൗതുകമുള്ള കാര്യമാണ്. എസ്റ്റേറ്റിന്റെ ജർമ്മൻ ബന്ധമായിരുന്നു ബന്ധമായിരുന്നിരിക്കണം ആ ചികിത്സാ രീതിക്ക് ഈ പ്രദേശത്ത് സ്വീകാര്യത നേടിക്കൊടുത്തത്. ആയിടയ്ക്കൊരിക്കൽ എനിക്ക് കഠിനമായ പിത്തരോഗമുണ്ടായി. ഉപ്പയുടെ മരണത്തിന് തൊട്ടടുത്ത സമയത്താണ്. കിനാലൂർ എസ്റ്റേറ്റിലെ മേസ്തിരിയായിരുന്ന തറുവൈക്ക എന്നെയും കൂട്ടി ജെറാഡ് ജെറാഡ് കമ്പൗണ്ടറുടെ അടുത്ത് പോയി. തൊഴിലാളികൾക്ക് മാത്രമുള്ള ചികിത്സ എനിക്ക് അനുവദനീയമാകുമോ? തൊഴിലാളികളുടെ അടുത്ത ബന്ധുക്കൾക്കും ചികിത്സ നൽകാം എന്നാണ് നിയമമെന്ന് തറുവൈക്ക പറഞ്ഞു. സമാധാനമായി. ചെന്നയുടനെ തന്നെ കമ്പൗണ്ടർക്ക് അറിയേണ്ടിയിരുന്നതും ഞങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. അയൽപ്പക്ക ബന്ധവും കുടുംബ ബന്ധവും ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് അകത്തേക്ക് വിളിച്ചത്. പലതരത്തിലുള്ള അസുഖങ്ങൾ കാരണം ഒന്നിനും ഒരു ഉത്സാഹമില്ലായ്മ തോന്നിയ കാലമായിരുന്നു.
അതെൻ്റെ പഠനത്തെ ബാധിക്കുമോ എന്നും പേടിച്ചു. വയറിൽ നിന്ന് തൊണ്ടയിലൂടെ നാവിൻ്റെ അറ്റം വരെ പിത്തം ചാടി വരുന്ന അവസ്ഥ അസഹനീയമായിരുന്നു. കയ്പുള്ള ഒരു തരം മഞ്ഞ വെള്ളം വെള്ളമായിരുന്നു വെള്ളമായിരിക്കും അത്. ഒരാഴ്ചത്തേക്കുള്ള മരുന്നാണ് കമ്പൗണ്ടർ തന്നത്. മരുന്നിനും നല്ല കയ്പായിരുന്നു. എങ്കിലും അസുഖം പൂർണ്ണമായും ഭേദമായി. കാന്തപുരത്ത് ദർസിൽ പഠിക്കുന്ന കാലം. ഒരു രാത്രി പത്തുമണി കഴിഞ്ഞു കാണും. വല്ലാത്ത ശ്വാസമുട്ടൽ, അസഹനീയമായ നെഞ്ചുവേദനയും വല്ലാതെ പരിഭ്രമിച്ചു പോയി. കിഴക്കോത്തുകാരനായ എൻ അബ്ദുൽ ഹമീദ് മുസ്ലിയാർ ആയിരുന്നു ഉസ്താദ്. അസുഖം വന്നാൽ അവയിലത്തെ തങ്ങന്മാരുടെ വീട്ടിലേക്ക് പോകലാണ് അന്നത്തെ ശീലം. അവിടെ പോയി തങ്ങളോട് വിവരങ്ങൾ ധരിപ്പിച്ചു. ഷർട്ട് ഊരി നെഞ്ചത്തൊക്കെ നല്ലവണ്ണം നോക്കി. മുമ്പ് വീഴുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഏണിയിൽ നിന്ന് വീണ കാര്യം പറഞ്ഞു. തങ്ങൾ ഒന്ന് രണ്ട് ഗുളികകൾ വെള്ളത്തിൽ കലക്കി തന്നു. വേദന തൽക്കാലം അടങ്ങിയെങ്കിലും പിറ്റേ ദിവസം വീണ്ടും വേദന തുടങ്ങി. വീണ്ടും അവയിലത്തു തന്നെ എത്തി. പഴയ വീഴ്ചയിൽ വളഞ്ഞുപോയ എല്ലു നേരെയാക്കണം. വേദന പൂർണ്ണമായി മാറാൻ ഉഴിച്ചിലാണ് നല്ലത്. മരുന്നൊക്കെ തന്ന ശേഷം സയ്യിദ് അഹദൽ തങ്ങൾ പറഞ്ഞു, ചികിത്സ നിർദ്ദേശിക്കുക മാത്രമല്ല, ആ ചുമതലയും തങ്ങൾ തന്നെ ഏറ്റെടുത്തു. അന്ന് അവയിലത്തെ വലിയ തങ്ങൾക്ക് ഉഴിച്ചിൽ നടത്തിയിരുന്നത് മർഹൂം സി പി മൊയ്തീൻകുട്ടി കുരിക്കളായിരുന്നു. തങ്ങൾ അദ്ദേഹത്തെ തന്നെ എനിക്കും ഏർപ്പാട് ചെയ്തു. എല്ലാ ചെലവുകളും വഹിച്ചതും തങ്ങൾ തന്നെ. കാന്തപുരത്ത് ദർസിലുണ്ടായിരുന്ന മൂന്ന് വർഷം ഇത് തുടർന്നു. നല്ല ആശ്വാസമായി. ഇപ്പോഴും നെഞ്ചിലേക്ക് നോക്കുമ്പോൾ ആ ഏണിയും വീഴ്ചയും ഓർമ്മ വരും. ആ കാലത്തിൻ്റെ വേദനയുടെ അടയാളം ഇപ്പോഴും അവിടെയുണ്ട്. കാന്തപുരത്തെ ആ പഴയ സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ഓർമ്മ വീടിൻ്റെ കിഴക്കു ഭാഗത്തായുള്ള വലിയൊരു മാവാണ്. പഞ്ചാര മാങ്ങ എന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന വരിക്ക മാങ്ങയാണ് അതിൻ്റെ അതിൽ നിറയെ. പരിസരത്തുള്ള കുട്ടികളൊക്കെ മാങ്ങയ്ക്കു വേണ്ടി ആശ്രയിച്ചിരുന്ന മാവാണത്. ഇന്നത്തെ പോലെ വിശപ്പ് മാറിയ ശേഷം ദഹനത്തിനു വേണ്ടി കഴിക്കുന്നൊരു ഫ്രൂട്ട്സ് അല്ല അന്നത്തെ മാങ്ങ. ആളുകളുടെ വിശപ്പ് അല്പമെങ്കിലും മാറുന്നതിനു തന്നെ മാറുന്നത് തന്നെ വല്ലപ്പോഴും ഈ മാങ്ങയും ചക്കയും തിന്നുമ്പോഴാണ്. മാങ്ങ പഴുത്തു തുടങ്ങിയാൽ പിന്നെ കുട്ടികൾ ഒഴിയുന്ന നേരമുണ്ടാവില്ല. അവരെയൊക്കെ വയറു നിറയെ ഊട്ടിയിട്ടേ ഓരോ മാമ്പഴക്കാലവും കഴിയുകയുള്ളൂ. മാതാവൂട്ടിയില്ലെങ്കിലും മാവൂട്ടും എന്നാണ് പറച്ചിൽ തന്നെ. ഞങ്ങളുടെ പറമ്പിലാണ് മാവെങ്കിലും അതെറിഞ്ഞു വീഴ്ത്തരുതെന്ന നിർദ്ദേശമുണ്ട്. കുട്ടികൾ അത് കഴിക്കുന്നത് വിലക്കുന്ന രക്ഷിതാക്കളുമുണ്ട്. പിന്നെ ഏക ആശ്രയം നിലത്ത് വീണ് കിടക്കുന്ന മാങ്ങകളാണ്. ഊഴം നിന്ന് ഓരോരുത്തരും അതെടുത്ത് കൊണ്ടുപോകും. ഒരു ദിവസം ഞങ്ങളൊക്കെ ചേർന്ന് മാവിൻ ചുവട്ടിലിരിക്കുമ്പോഴാണ് ജന്മിയുടെ കുടുംബത്തിലെ കുട്ടികൾ ഓടി വരുന്നു.
കയ്യിലെടുത്ത മാങ്ങ തിരിച്ചു കൊടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. കുട്ടികളെ അവർ ആട്ടിപ്പായിക്കാൻ തുടങ്ങി. എനിക്കത് നോക്കി നിൽക്കാനായില്ല. നിലത്ത് വീണ് കിടന്ന മാങ്ങ ഞാൻ ഏതോ ഒരു കുട്ടിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇത് കണ്ട മുതലാളി ചെക്കൻ്റെ മട്ടുമാറി. കുടിയാൻ്റെ മകൻ ധിക്കാരിയാകുന്നു എന്ന ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. എന്നെ അടിക്കാൻ വേണ്ടി അവൻ പാഞ്ഞെടുത്തു. എല്ലാ ധൈര്യവും സംഭരിച്ച് കയ്യും കെട്ടി ഞാനവിടെ തന്നെ നിന്നു. അതോടെ അടിക്കാൻ വന്നവന് കാലിടറി. അതുകൊണ്ട് കൂടെയുണ്ടായിരുന്ന കുട്ടികൾ കൂട്ടച്ചിരി പാസാക്കി. നിൽക്കക്കള്ളിയില്ലാതെ അവൻ പിന്തിരിഞ്ഞോടി. അതോടെ മാവിൻ ചുവട് സ്വതന്ത്രമായി. പേടിയില്ലാതെ മാങ്ങ തിന്നാമെന്നായി. അയൽവാസികളുടെയും കുടുംബക്കാരുടെയും നിർബന്ധത്തിൽ ഭൂമിയുടെ പൂർണ്ണ ഉടമസ്ഥാവകാശം തന്നൂടെ എന്ന് ഒരിക്കൽ കൂടി ജന്മിയോട് ചോദിക്കാൻ മരണക്കിടക്കയിൽ നിന്ന് ഉപ്പ അവസാനമായി പൂനൂരിലേക്ക് ആളെ അയച്ചു. ആ ആലോചനയും ഈ ആലോചനയുമായി ഇനി ഇങ്ങോട്ട് വരണ്ട എന്നായിരുന്നു മറുപടി. അതോടെ എല്ലാ പ്രതീക്ഷയും അവസാനിച്ചു. മേൽജന്മിയും കീഴ്ജന്മിയും തമ്മിലുള്ള തർക്കത്തിൻ്റെ തുടർച്ച കൂടിയായിരുന്നു ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ആ രാത്രിയായിരുന്നു അത്രേ ഉമ്മയോട് മക്കളെക്കുറിച്ച് ഉപ്പ സങ്കടപ്പെട്ട് സംസാരിച്ചത്. ബാക്കിയാത്തിലേക്ക് പോകുന്ന കാര്യം പറയാൻ ഞാൻ പള്ളിയിലെ ഖത്തീബ് ചങ്ങരംകണ്ടി അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തു പോയപ്പോൾ നാട്ടിൽ നാട്ടിലെ ചില പ്രധാനികളും അവിടെ ഉണ്ടായിരുന്നു. പഠിക്കാൻ പോ പഠിക്കാൻ പോകുന്നതിനാൽ ഉമ്മയുടെ കാര്യത്തിൽ എനിക്കൊരാശ്രയം ഉണ്ടാകേണ്ടതിനെ സംബന്ധിച്ച് കൂട്ടത്തിൽ അവരുടെ അവരോട് സംസാരിച്ചു. അപ്പോൾ ഖത്തീബ് തന്നെ നേരിട്ട് ഞങ്ങളുടെ ഭൂമിയുടെ കാര്യം ജന്മിയെ ഉണർത്തി. പൂർണ്ണാവകാശം നൽകി നൽ പൂർണ്ണാവകാശം നൽകില്ലെന്നതിൽ അദ്ദേഹം ഇത്തവണയും ഉറച്ചു നിന്നു. എന്നാൽ വീട്ടാവശ്യത്തിനുള്ള തേങ്ങ മാത്രം എടുക്കാം എന്ന് സമ്മതം നൽകി. ജന്മി മരണപ്പെട്ടതോടെ ഒരു അടുത്ത ബന്ധുവിനായി ഇതിൻ്റെയൊക്കെ പുതിയ അവകാശം. അദ്ദേഹത്തെയും കാര്യത്തിൽ ഉണർ കാര്യങ്ങൾ ഉണർത്തി. കാന്തപുരത്തെ സ്ഥലത്തിൻ്റെ സ്ഥിതി ഇപ്പോഴുള്ളതുപോലെ തന്നെ തുടരട്ടെ എന്നും പകരം മലയിൽ കുറച്ച് സ്ഥലം നൽകാമെന്നുമായിരുന്നു നൽകാമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം. പുതുതായി വെട്ടിത്തെളിച്ചു കൃഷി ചെയ്ത് ചെയ്തെടുക്കേണ്ട ഭൂമിയാണ് മലയിലേത്. അന്യദേശത്ത് പഠിക്കുന്ന എനിക്കതിന് സാധിക്കില്ല. വീട്ടിലാണെങ്കിൽ ഉമ്മയും പെങ്ങളും മാത്രമാണുള്ളത്. ആ ഭൂമി ഒരു ഉപകാരവുമില്ലാതെ കിടന്നു. ജന്മി കുടുംബത്തിലെ മൂന്നാം തലമുറ വന്നപ്പോഴാണ് കാര്യങ്ങൾക്ക് ഒരാശ്വാസം വന്നത്. ഭൂമി വിൽപ്പന നടന്നു. ഏതാണ്ട് നാൽപ്പതോളം വർഷങ്ങൾക്കു ശേഷം. പക്ഷേ അപ്പോഴേക്കും ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വന്നു തുടങ്ങി. സ്വന്തമാക്കാൻ അവസരമുണ്ടായിട്ടും ഞങ്ങൾ ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ജന്മിക്ക് തന്നെ ഒഴിഞ്ഞുകൊടുത്തു. ഉടമകളുടെ പൂർണ്ണ സംതൃപ്തിയില്ലാത്ത ആ ഭൂമി ഞങ്ങൾക്ക് ലഭിക്കേണ്ട എന്ന് മരണശേഷവും ഉപ്പ പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം.
ആ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടന്നു എന്ന് പറയാം. ഒരു സമ്പാദ്യവും ഇല്ലാതെയാണ് ഉപ്പ ജനിച്ചത്. ഭൂമിയിൽ ഒരു സമ്പാദ്യവും ബാക്കി വെക്കാതെയാണ് മരിച്ചതും എന്ന് ഉമ്മ പറയാറുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങളുടെ മേൽ ഒരു ബാധ്യതയും അവശേഷിപ്പിച്ചില്ല. കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ് ജീവിതമെങ്കിലും അതിൻ്റെ ഒരു അടയാളവും ഉമ്മയും ഉപ്പയും പുറത്തു കാണിക്കുമായിരുന്നില്ല. കടം വാങ്ങുകയോ ബുദ്ധിമുട്ടുകൾ ആരെയെങ്കിലും അറിയിക്കുകയോ ചെയ്യില്ല. വല്ലപ്പോഴും കിട്ടുന്ന റേഷനരിയാണ് ചോറിന് ഉപയോഗിക്കുക. അസഹനീയമായ മണമുള്ള ഒരു തരം അരിയാണ് മിക്കവാറും കിട്ടുക. അതുതന്നെ കിട്ടിയാൽ ഭാഗ്യം. മൂന്നു നേരം ഭക്ഷണം എന്ന രീതി തന്നെ അന്നുണ്ടായിരുന്നില്ല. റേഷൻ അരി കൊണ്ടുള്ള കഞ്ഞിയാണ് ഞങ്ങളുടെയൊക്കെ ജീവൻ നില നിലനിർത്തിയത് എന്ന് പറയാം. ആ കഞ്ഞിയിൽ എത്ര വറ്റുണ്ടെന്ന് ഒരാൾക്ക് എണ്ണിയെടുക്കാം. സുലഭമായി കിട്ടിയിരുന്ന ഒരേയൊരു വിഭവം കപ്പയാണ്. രണ്ടോ മൂന്നോ ഉരുള ചോറിനോടൊപ്പം കപ്പ പുഴുങ്ങിയെടുത്ത് ഉണ്ടാകും പുഴുങ്ങിയെടുത്തതുണ്ടാകും. കപ്പക്ക് കറിയായി ചോറ് ഉപയോഗിച്ച് എന്ന് പറയാം. ഫിത്ർ സക്കാത്തായി റമദാനിലെ നിർബന്ധിത ദാനം കപ്പ കൊടുത്തിരുന്ന കാലമുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അവിശ്വസനീയമായി തോന്നും. മലബാറിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായ ആ കാലത്ത് എന്താണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വ്യാപകമായി ഉപയോഗിക്കുന്നത് കപ്പ ആയതിനാൽ ഫിത്ർ സക്കാത്തിന് അതും ഉപയോഗിക്കാം എന്നായിരുന്നു ഇതേക്കുറിച്ചുള്ള ശാലിയാത്തിയുടെ ഫത്വ. വീടിനോട് ചേർന്ന് ഉമ്മ സ്ഥിരമായി ചീര നടുമായിരുന്നു. ഒന്ന് രണ്ട് കർമൂസ മരങ്ങളും നട്ടു വലുതാക്കിയിരുന്നു. എത്രയോ കാലം അതായിരുന്നു സ്ഥിരമായുണ്ടായിരുന്ന കറി. ഇതൊന്നും വീടിന് പുറത്താരും അറിയുകയില്ല. ഉപ്പയുടെ മനോഹരമായ വസ്ത്രധാരണയിലാണ് ഈ കഷ്ടപ്പാടുകൾ എല്ലാം ഒളിപ്പിച്ചു വെച്ചത് എന്നാണ് എനിക്ക് തോന്നിയത്. ആകെയുണ്ടായിരുന്ന ഒരു വെള്ളക്കുപ്പായവും മുണ്ടും തേച്ചു മിനുക്കിയിട്ടല്ലാതെ ഉപ്പ പുറത്തേക്കിറങ്ങില്ല. കൃഷിപ്പണിയെടുക്കുമ്പോൾ മാത്രമാണ് അതിനൊരു മാറ്റം. രാത്രി തിരിച്ചെത്തിയാൽ ഉമ്മ അത് അലക്കിയിടും. ചൂടുവെള്ളം നിറച്ച കിണ്ണം കൊണ്ടാണ് ഇസ്തിരിയിടൽ. ഉപ്പയുടെ ഈ സ്വഭാവം ഉമ്മക്കും നല്ലപോലെ ഉണ്ടായിരുന്നു. അഭിമാനികളായിരുന്നു അവർ. നല്ല നിശ്ചയദാർഢ്യവും അങ്ങേയറ്റത്തെ തവക്കുലുമുള്ളവർ. മക്കളെ നീ മക്കളെ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ പഠിപ്പിച്ച് വലുതാക്കും എന്ന് ഒരു ദരിദ്ര കുടുംബത്തിലെ സ്ത്രീക്ക് മറുപടി പറയാൻ കഴിഞ്ഞത് അതുകൊണ്ടായിരിക്കുമല്ലോ. ഉപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്ന കാര്യം ഖുർആൻ ഓതിപ്പിക്കുന്നതാണ്. ഉപ്പയുടെ ജോലിയുടെ സ്വഭാവം കാരണം രാത്രി വൈകിയാണെത്തുക. എത്ര വൈകിയാലും ഉപ്പ അടുത്തു ചേർത്ത് നിർത്തി അല്പമെങ്കിലും ഖുർആൻ ഓതിപ്പിക്കും.
ഓരോ തെറ്റും തിരുത്തി തിരുത്തി തിരുത്തിയുള്ള ഓത്ത്. ഞങ്ങൾ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തിയുള്ള ആ ഓത്തിന് ശേഷമാണ് ഭക്ഷണം കഴിക്കുക. അതും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്ന നിർബന്ധവുമാണ്. ഒരു പാത്രത്തിൽ നിന്ന് തന്നെ ഉപ്പയും ജ്യേഷ്ഠനും ഞാനും പെങ്ങളും വാരി തിന്നും. അവസാനമാണ് ഉമ്മ കൂടുക. വിശപ്പ് കാരണം അറിയാതെ ഞങ്ങൾക്ക് സ്പീഡ് കൂടിപ്പോകും. ഞങ്ങൾ തിന്നാൻ വേണ്ടി ഉപ്പ സ്പീഡ് കുറക്കുന്നതുമാ കുറക്കുന്നതുമാകാം. ഉള്ളത് ഉപ്പയും മക്കളും കഴിക്കട്ടെ എന്ന് കരുതിയാണ് വേറെ പണികൾ ഉണ്ടെന്ന് വരുത്തി ഉമ്മ അവസാനം കൂടുന്നത് എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഉപ്പയാകട്ടെ ഞങ്ങളെ തീറ്റിപ്പിക്കുകയും ചെയ്യും. പകലന്തിയോളം പണിയെടുത്തു വരുന്ന ഉപ്പയുടെ വിശപ്പ് ഞങ്ങൾക്കറിയില്ലല്ലോ. ഉപ്പാക്കും തിന്നാൻ അല്പം കരുതി വെക്കണമെന്ന് ഉമ്മയാണ് ഒരു ദിവസം ഓർമ്മപ്പെടുത്തിയത്. അന്ന് രാത്രി ഞങ്ങളെല്ലാം ഒരേപോലെ സ്പീഡ് കുറച്ചു. മൂന്ന് നാല് ഉരുള തിന്ന ശേഷം ഭക്ഷണം മതിയെന്ന് വരുത്തുകയും ചെയ്തു. ഉപ്പക്ക് ഇത് തീരെ പിടിച്ചില്ല. എന്തോ പന്തികേടുണ്ടെന്ന് ഉപ്പ എളുപ്പത്തിൽ മനസ്സിലാക്കി. ഞാനും പെങ്ങളും ചെറിയ കുട്ടികളാണ്. എന്താണ് കഴിക്കാത്തത് എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഉമ്മയുടെ നിർദ്ദേശം വെളിപ്പെടുത്തേണ്ടി വന്നു. അത് കേട്ടതോടെ ഉപ്പയുടെ കണ്ണ് നിറഞ്ഞു. ഉമ്മ പറയുന്നതൊന്നും കാര്യമാക്കേണ്ടെന്നും നന്നായി ഭക്ഷണം കഴിക്കണമെന്നും പറഞ്ഞ് ഞങ്ങളെക്കൊണ്ട് വീണ്ടും തീറ്റിച്ചു. ഉപ്പ തന്നെ ഉരുളയാക്കി വായിലിട്ട് തന്നു. ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ പറയരുതായിരുന്നു എന്ന ബോധം ഞങ്ങൾക്കില്ലല്ലോ. അന്നത്തെ ആ രാത്രി ഭക്ഷണത്തെക്കുറിച്ചുള്ള ഓർമ്മ എനിക്കെപ്പോഴും ഒരു വേദനയാണ്. ഉമ്മ പറഞ്ഞ കാര്യം ഉപ്പയോട് പറയാതിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും ഉപ്പയുടെ വയറ് നിറയുമായിരുന്നല്ലോ എന്നോർക്കുമ്പോൾ ഇപ്പോഴും നട്ടെല്ലിലൂടെ ഒരു മരവിപ്പ് പായും.